നമസ്കാരം. നാളെയാണ് വിശ്വപ്രസിദ്ധമായ makam thozhal. സർവാഭരണ ഭൂഷിതയായ ദേവിയുടെ ഒരു ദർശനം മാത്രം മതി ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറി ഉയർച്ച കൈവരിക്കുവാൻ. makam thozhal ചെയ്തവർ ആരും തന്നെ രക്ഷപ്പെടാതിരുന്നിട്ടില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഓരോ തവണയും ഇവിടെ എത്തുന്ന ഭക്തരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. ദേവി സകല സൗഭാഗ്യങ്ങളും ഭക്തർക്ക് നൽകുന്നതുമാണ്. അത്രമേൽ പ്രാധാന്യമുള്ള ദിവസമാണ് ഇന്നേ ദിവസം. makam thozhalinte കൃത്യമായ സമയത്തെക്കുറിച്ചും ഈ സമയം വീടുകളിൽ നിന്നും നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. രണ്ട് മണിക്ക് ദർശനം ലഭിക്കുന്ന സമയമാകുന്നു ഏറ്റവും വിശേഷപ്പെട്ട അത്ഭുതകരമായ സമയം. അതിനാൽ തന്നെ ഏവർക്കും അവിടെ, അതായത് ദേവിയുടെ സന്നിധിയിലെത്തി ദർശനം നടത്തുവാൻ സാധിക്കണം എന്നില്ല. അവർ ഈ സമയം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇതേക്കുറിച്ചാണ് ഇനി വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത് എന്ന കാര്യവും ഓർക്കുക. നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. രണ്ട് മണിക്ക് പത്ത് മിനിറ്റ് മുൻപുള്ളപ്പോൾ തന്നെ നിങ്ങൾ നെയ്വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. രണ്ട് മണി കഴിഞ്ഞ് വൈകുന്നേരം എപ്പോഴാണോ സാധാരണ സന്ധ്യയ്ക്ക് വിളക്കണയ്ക്കുന്ന സമയം, ആ സമയം വരെ തന്നെ കെടാതെ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. ദേവീക്ഷേത്ര ദർശന വേളയിൽ നെയ്വിളക്ക് തെളിയിച്ച് ദേവിയെ സ്മരിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. അതിനാൽ തന്നെ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ കാര്യം ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നെയ്വിളക്ക് തെളിയിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് മറ്റ് ചില കാര്യങ്ങൾക്കും. പ്രത്യേകിച്ചും ദേവിക്ക് ചില പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ആ വീടിനും വീട്ടുകാർക്കും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിൽ ഏറ്റവും ശുഭകരമായ പുഷ്പങ്ങൾ എന്ന് പറയുന്നത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ചുവന്ന നിറത്തിലുള്ള പുഷ്പമാണ് എങ്കിലും ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനാൽ ചെമ്പരത്തി ലഭിച്ചില്ല എങ്കിൽ ചുവന്ന നിറത്തിലുള്ള പുഷ്പം ദേവിക്ക് സമർപ്പിച്ച് ഈ സമയം പ്രാർത്ഥിക്കുക.
നിങ്ങൾ ലോകത്തിന്റെ എവിടെയാണ് എങ്കിൽ പോലും ചുവന്ന പുഷ്പം സമർപ്പിച്ച് ഈ സമയം ദേവിയെ സ്മരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നിലവിളക്ക് തെളിയിച്ച് പുഷ്പം സമർപ്പിച്ചാൽ ആ കാര്യം നടക്കും എന്നാണ് വിശ്വാസം. അതിനാൽ നിലവിളക്ക് തെളിയിച്ച് മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ച് നിങ്ങൾ തീർച്ചയായും പുഷ്പം ദേവിക്കായി സമർപ്പിക്കുക. ഈ സമയം ദേവിയെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് വന്നു ചേരൂ. അതിനുശേഷം സാധിക്കുന്ന അവസരത്തിൽ തീർച്ചയായും chottanikkaraയിൽ ദർശനം കൂടി നടത്തേണ്ടതാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി നാം ചെയ്യേണ്ടത് ചില മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യമാകുന്നു. അതിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു നാമത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരുടെയും നാവുകളിൽ എപ്പോഴും വരുന്ന ഒരു നാമമാണ് ഇത്. തീർച്ചയായും ഈ സമയം ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന ഈ അതിവിശേഷപ്പെട്ട നാമം തീർച്ചയായും നിങ്ങൾ ഉരുവിടുക. കഴിയുന്നത്ര തവണ ഉരുവിടുക. തീർച്ചയായും സർവ ഈശ്വരൻ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. രാവിലെ മുതൽ ഇപ്രകാരം ചെയ്യുക. ശുദ്ധിയായതിനു ശേഷം വിളക്ക് വച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ദേവിയുടെ ഈ നാമം മനസ്സിൽ ധ്യാനിച്ച് പറഞ്ഞതിന് ശേഷം അഥവാ ഉരുവിട്ടതിന് ശേഷം ഏത് കാര്യം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ്. ഏവർക്കും ഇപ്രകാരം ചെയ്യാൻ സാധിക്കണം എന്നില്ല. ജീവിത സാഹചര്യത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും പറയുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറയുക. രാവിലെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്കോ പോകുന്നതിന് മുൻപ് ഇപ്രകാരം പറഞ്ഞു പോകുന്നതും ശുഭകരമാണ്. ലളിതാ സഹസ്രനാമം നാളെ പാരായണം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. കൂടാതെ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നതും ശുഭകരമാകുന്നു. എന്നാൽ ഏവർക്കും ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ നാളെ ഈ കാര്യങ്ങൾ, അതായത് ലളിതാ സഹസ്രനാമവും ദേവി മഹാത്മ്യവും പാരായണം ചെയ്യുന്നത് അഥവാ ജപിക്കുന്നത് കേൾക്കുന്നത് പോലും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. അർഹരായ വ്യക്തികൾക്ക് എപ്പോഴും നാം ദാനം നൽകുന്നത് ശുഭകരമാകുന്നു. നാളെ പ്രത്യേകിച്ചും അന്നം, വസ്ത്രം, പണം, ദാനം തുടങ്ങിയ കാര്യങ്ങൾ, അതായത് പണം ദാനം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമാകുന്നു. അതേപോലെ തന്നെ പുതുവസ്ത്രം നാളെ ദാനമായി നൽകുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. നിങ്ങൾക്ക് സാധിക്കുന്നത് എന്താണോ അത് അർഹരായ വ്യക്തികൾക്ക് നാളെ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ടതായ കാര്യം ക്ഷേത്ര ദർശനമാണ്. ഏവർക്കും സാധിക്കണം എന്നില്ല, എന്നാൽ പരമാവധി നിങ്ങൾ ശ്രമിക്കുക. ക്ഷേത്ര ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാണ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുക. രണ്ട് നേരം ദർശനം നടത്തുക.
നിങ്ങളുടെ കുടുംബത്തിൽ സർവ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ വന്നു ചേരും. രണ്ടു നേരം സാധിച്ചില്ല എങ്കിൽ ഒരു നേരമെങ്കിലും നിങ്ങൾ ദർശനം നടത്തേണ്ടതാകുന്നു. ദീപാരാധന തൊഴുന്നതാണ് ഏറ്റവും ശുഭകരം. രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുന്നതും അതീവ ശുഭകരമാണ്. ആ വീടുകളിൽ തീർച്ചയായും ഇരട്ടി ഫലം തന്നെ വന്നു ചേരും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും ജീവിതത്തിൽ നിന്നും ഒഴിയുകയും ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരും. അതിനാൽ തീർച്ചയായും രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും കടുംപായസം നടത്തുന്നതും അതീവ ശുഭകരമാണ്. സാധിക്കുന്ന ഏവരും ഈ വഴിപാടുകൾ നാളെ നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കുട്ടികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാളെ ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് പെൺകുട്ടികൾക്ക് പുതുവസ്ത്രം വാങ്ങി നൽകുന്നതും വള, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ എന്നിവ നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. മഞ്ഞൾ നൽകുന്നതും അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. അതിനാൽ സാധിക്കുന്ന ഏവരും ഈ ഒരു കാര്യവും ചെയ്യുവാൻ ശ്രമിക്കുക. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമ്മാനം നൽകുന്നതും മധുരം നൽകുന്നതും ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. കൂടാതെ നാളത്തെ ദിവസം ഒരിക്കലും കുട്ടികളോട് ദേഷ്യപ്പെടാൻ പാടുള്ളതല്ല, ആരോടും പാടില്ല എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ കുട്ടികളെ അത് ഏത് കാരണം കൊണ്ടാണ് എങ്കിൽ പോലും ശിക്ഷിക്കുവാൻ പാടുള്ളതല്ല. അവരെ ആ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. ആ കാര്യവും ഏവരും ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്, അതും ഏവരും ചെയ്യേണ്ടതാകുന്നു. ചുവന്ന തിലകം നാളെ നിങ്ങൾ ദേവിക്ക് തൊടുന്നതും അഥവാ ചാർത്തുന്നതും അതേപോലെ തന്നെ ചുവന്ന തിലകം നിങ്ങൾ അണിയുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. നാളെ ഇത്തരത്തിൽ പുറത്തേക്ക് പോകുന്നത് പോലും, അതായത് ചുവന്ന തിലകം അണിഞ്ഞ് മറ്റ് കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും പുറത്തേക്ക് പോകുന്നതും അതീവ ശുഭകരമാണ്. ദേവിയുടെ കടാക്ഷം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാകുന്നു. കൂടാതെ നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. കൂടാതെ ചുവന്ന പുഷ്പം നാളെ ചാർത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. ദേവിക്ക് സമർപ്പിക്കുന്നത് പോലെ തന്നെ നാം ചൂടുന്നതും അഥവാ ചെവിയിൽ വയ്ക്കുകയോ തലയിൽ ചൂടുന്നതോ ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ദേവിയുടെ കടാക്ഷം ഏവരിലും വന്ന് ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.